ആർസിസി ബുക്കിൽ ആധാറിൽ കൊടുത്ത മൊബൈൽ നമ്പർ ചേർക്കേണ്ടത് നിർബന്ധമാണ്. ഇനി കൂടുതൽ സമയമില്ല, ചെയ്യേണ്ടത് ഇത്രമാത്രം. 2025 1 മുതൽ കേരളത്തിൽ ആർസിസി ബുക്ക് പൂർണ്ണമായും ഡിജിറ്റലാക്കും. ആർസിസി ബുക്ക് പ്രിന്റ് എടുത്ത് നൽകുന്നതിന് പകരമാണ് ഡിജിറ്റലായി നൽകുന്നത്. വാഹനം വാങ്ങി മണിക്കൂറുകൾക്കകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പരിവാഹൻ വെബ്സൈറ്റിൽ ആർസിസി ബുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. മോട്ടോർ വാഹന വകുപ്പിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായാണ് നടപടി. അതേസമയം എല്ലാ വാഹന ഉടമകളും ആധാറിൽ കൊടുത്ത മൊബൈൽ നമ്പറുമായി ആർസിസി ബുക്ക് ബന്ധിപ്പിക്കണം. ഇനി ഒട്ടും സമയമില്ല. ഫെബ്രുവരി 28-നകം അപ്ഡേറ്റ് ചെയ്തിരിക്കണം. ഉടമസ്ഥാവകാശം മാറ്റുന്നത് ഉൾപ്പെടെ ഇത് ഉപയോഗപ്പെടും. ഇത്തരത്തിൽ ബന്ധപ്പെടുത്തിയില്ലെങ്കിൽ ഉടമസ്ഥാനുവാദം കൂടാതെ ആർക്ക് വേണമെങ്കിലും വിവരങ്ങൾ മാറ്റാം. ആധാറിൽ കൊടുത്ത മൊബൈൽ നമ്പറുമായി ബന്ധപ്പെടുത്തിയാൽ വാഹന ഉടമയ്ക്ക് ലഭിക്കുന്ന ഒടിപി ഉപയോഗിച്ച് മാത്രമേ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്താൻ കഴിയുകയുള്ളൂ. എങ്ങനെയാണ് മൊബൈൽ നമ്പർ രജിസ്ട്രേഷൻ ചെയ്യുക? ഒന്നുകിൽ സ്വയമോ അല്ലെങ്കിൽ അടുത്തുള്ള ഇ സേവന കേന്ദ്രങ്ങൾ വഴിയോ അതോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നിങ്ങളുടെ മൊബൈൽ നമ്പർ രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. പരിവാഹൻ വെബ്സൈറ്റായ vahan.parivahan.gov.in കയറി നിങ്ങളുടെ വാഹന നമ്പർ എന്റർ ചെയ്തു താഴെ ടിക്ക് മാർക്ക് ചെയ്തു മുന്നോട്ട് പോയാൽ വാഹന സംബന്ധമായ ഒരു ഇടപാട് സർവീസുകളുടെ ഐക്കണുകൾ കാണാൻ സാധിക്കും. അതിൽ താഴെ ഭാഗത്ത് മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന ഐക്കൺ ഓപ്പൺ ചെയ്ത് വേണ്ട വിവരങ്ങൾ നൽകിയാൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വിൻഡോയിൽ ആധാർ നമ്പറും പേരും ആധാറിലെ പോലെ തന്നെയായിരിക്കും എന്റർ ചെയ്യേണ്ടത് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. മൊബൈൽ നമ്പർ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാത്തവർക്കായി മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത്തരം ആളുകൾക്കായി ഫെബ്രുവരി 28 വരെ ആർഡിഒ അല്ലെങ്കിൽ RDO enforcement sub RDO ഓഫീസിൽ സ്പെഷ്യൽ കൗണ്ടർ പ്രവർത്തിക്കുന്നതാണ്. അവിടെ നേരിട്ടെത്തി മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകൾക്കും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ല. വീഡിയോ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.